എൻ്റെ പേര് രജനീഷ് ബാബു. കൊല്ലം ജില്ലയിൽ പുനലൂർ എന്നുള്ള സ്ഥലത്തു നിന്നാണ് വരുന്നത്. ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ച് മാസം ഇരുപത്തെട്ടാം തീയതിയാണ്. ഞാൻ സൗദി അറേബ്യയിലായിരുന്നു. ഒരു എം സർജറിയുടെ ഭാഗമായിട്ട് എനിക്ക് എമർജൻസി ആയിട്ട് നാട്ടിൽ വരേണ്ടത് വന്നു. വന്നതിന് ശേഷം എൻ്റെ സ്പോൺസർ അവിടെ കൈക്കൂലി വാങ്ങിയതിൻ്റെ പേരിൽ അകത്താവുകയും എൻ്റെ യാത്ര മുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഞങ്ങൾ ഒരു യൂണിറ്റ് സ്റ്റാർട്ട് ചെയ്തു. ആ യൂണിറ്റിൽ സ്ഥിരം സന്ദർശിച്ചുകൊണ്ടിരുന്ന ഒരു അമ്മ വഴിയാണ് ഞാൻ കൃപാസനത്തെപ്പറ്റി അറിയാൻ സാധിച്ചത്. കാരണം നമ്മുടെ ഓരോ സങ്കടങ്ങൾ പറയുമ്പം, മക്കളെ നീ കൃപാസനത്തിൽ പോടാ, നിൻ്റെ ജീവിതത്തിലൊരു മാറ്റം ഉണ്ടാവും, എല്ലാത്തിനും ഒരു ഉയർച്ച ഉണ്ടാവുമെന്ന് പറയും. അങ്ങനെയാണ് ഞാൻ കൃപാസനത്തിൽ എത്തിച്ചേർന്നത്. എൻ്റെ അച്ഛന് രോഗസൗഖ്യം കിട്ടിയതാണ് ഞാനിവിടെ ആദ്യമേ പറയുന്നത്. എൻ്റെ അച്ഛൻ ഒരു എഴുപത്തഞ്ച് കിലോ വെയിറ്റുണ്ട്, ഷുഗർ പേഷ്യൻ്റാണ്. എങ്കിൽ തന്നെ ഒരു എട്ടാം മാസമൊക്കെ അച്ഛന് വെയിറ്റ് വളരെ പെട്ടെന്ന് അങ്ങ് ലോസായി. ഏകദേശം ഒരു അൻപത്തി മൂന്ന് കിലോയിലേക്ക് എത്തി. അങ്ങനെ ഞങ്ങൾ അച്ഛനെ ട്രിവാൻഡ്രം ഗോകുലം മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോയി. ബോഡി ചെക്കപ്പിനാണ് കൊണ്ടുപോയത്. ബോഡി ചെക്കപ്പിന് പരിശോധിച്ച് കഴിഞ്ഞപ്പോൾ ഉണ്ട് അറിയുന്നത് അച്ഛന് പ്രോസ്റ്റേറ്റ് ക്യാൻസർ ആണെന്ന് ഫൈൻഡ് ഔട്ട് ചെയ്തു. അപ്പോൾ അച്ഛൻ്റെ പി എസ് എയുടെ റേഞ്ച് എന്ന് പറയുന്നത് അഞ്ഞൂറ്റി നാൽപ്പത്തഞ്ചായിരുന്നു. അപ്പോൾ അവർ പ്രിഫർ ചെയ്തു, ഒന്നുകിൽ നിങ്ങൾ ആർ സി സി ആയിരിക്കും ബെറ്റർ. അങ്ങനെ ഞങ്ങൾ ആർ സി സിയിലേക്ക് പോയി. വളരെ ക്യാൻസർ എന്നുള്ള രോഗത്തെ പറ്റി കേൾക്കുമ്പോൾ തന്നെ നമ്മൾ മാനസികമായിട്ടും തകരും. ആ ഒരു അവസ്ഥയിൽ ഞങ്ങൾ അച്ഛനെ ആർ സി സിയിലേക്ക് കൊണ്ടുപോയി. അവിടെ രജിസ്ട്രേഷൻ ചെയ്യുന്നപ്പം തന്നെ നമുക്ക് ഡേറ്റ് നമ്പർ കിട്ടിയത് തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്നാമത്തെ നമ്പറാണ്. അപ്പോൾ ഞങ്ങൾക്ക് എന്ത് ചെയ്യണമെന്ന്, ഞാനാണ് അച്ഛനെ കൊണ്ടുപോകുന്നത്, എനിക്ക് എന്ത് ചെയ്യണമെന്ന് എനിക്കറിയത്തില്ല. ആകെ എൻ്റെ ഒരു ബലമെന്ന് പറയുന്നത് കൃപാസന മാതാവിൻ്റെ ആ ഒരു എന്താ പറയുന്ന ഒരു ശക്തിയും ആ ജപമാലയും കയ്യിലിരിപ്പുണ്ട്. അത് മുറുക്കെ പിടിച്ച് പ്രാർത്ഥിച്ച് കൊണ്ടാണ് ഞാൻ അവിടെ ചെല്ലുന്നത്. അപ്പോഴാണ് ഞങ്ങൾക്ക് അറിഞ്ഞത് എൻ്റെ അച്ഛൻ്റെ അമ്മായിയുടെ മകൾ അവിടുത്തെ പ്രൊഫസറാണ്. അങ്ങനെ ഞങ്ങൾ അവരെ വളരെ പെട്ടെന്ന് തന്നെ അവരെ കോണ്ടാക്ട് ചെയ്യാൻ സാധിച്ച്. അങ്ങനെ അവർ തന്നെയാണ്, ആ ഡോക്ടറാണ് അച്ഛനെ ചികിത്സിക്കുന്നത്. അങ്ങനെ ഉടൻ തന്നെ ഈ പെറ്റ് സ്കാനിന് വേണ്ടി ഇപ്പോൾ ഡേറ്റ് എടുക്കാനായിട്ട് എന്നെ പറഞ്ഞു വിട്ടു. ഡേറ്റ് എടുക്കാൻ ഞാൻ ചെന്നപ്പോൾ എനിക്ക് ഡേറ്റ് കിട്ടിയത്, ഞാൻ എട്ടാം മാസമാണ്, എട്ടാം മാസം നാലാം തീയതിയാണ് അച്ഛനെ കൊണ്ട് അവിടെ രജിസ്ട്രേഷന് പോകുന്നത്. എനിക്ക് അന്നേരം ഡേറ്റ് കിട്ടിയത് പതിനൊന്നാം മാസം നാലാം തീയതിയായിരുന്നു എനിക്ക് ഡേറ്റ് കിട്ടിയത്, പെറ്റ് സ്കാനിനുള്ള ഡേറ്റ് കിട്ടിയത്. അപ്പോൾ അച്ഛൻ്റെ അവസ്ഥ വളരെ മോശമായി. കാര്യം ഓരോ ദിവസവും എനിക്ക് തോന്നുന്ന ഒരു പത്ത് ദിവസത്തിനുണ്ട് എനിക്ക് തോന്നുന്നൊരു ആറ് കിലോളം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുമായിരുന്നു. എന്ത് ചെയ്യും, വളരെ പ്രാർത്ഥിച്ചു, സങ്കടത്തോടെ കരഞ്ഞ് പ്രാർത്ഥിച്ചുകൊണ്ട്. അപ്പോൾ ഉണ്ട് ഡോക്ടർ താഴേക്ക് മൂന്നാം നിലയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വന്ന് ഒന്നാം നിലയിലേക്ക് ഇറങ്ങി വന്ന് അവർ നമുക്ക് വേണ്ടി മാതാവിൻ്റെ രൂപത്തിൽ തന്നെ വന്ന് അടുത്ത മൂന്നാമത്തെ ദിവസം തന്നെ നമുക്ക് പെറ്റ് സ്കാനിനുള്ള ഡേറ്റ് കിട്ടി. അങ്ങനെ പെറ്റ് സ്കാനിൻ്റെ റിസൾട്ട് വന്നപ്പം വളരെ മോശമായ സ്റ്റേജാണ്. അച്ഛന് ക്യാൻസറിൽ ക്യാൻസർ കരളിൽ വ്യാപിച്ചു, തലയോട്ടിൽ വ്യാപിച്ചു, എല്ലുകളിലെല്ലാം വ്യാപിച്ചു. വളരെ മോശം. കാരണം ആ ഡോക്ടർക്ക് നമ്മുടെ അടുത്ത് ആദ്യം എന്നോട് പറഞ്ഞത്, മോനെ അസ്ഥിയിലായിരുന്നുവെങ്കിൽ നമുക്കൊരു ചാൻസ് ഉണ്ടായിരുന്നു, പക്ഷേ ഇതിനി വ്യാപിക്കാൻ പ്രത്യേകിച്ച് ഓർഗൻസ് ഒന്നുമില്ല, എല്ലായിടം വ്യാപിച്ചു കഴിഞ്ഞു. അപ്പം നമുക്കിനി ചെയ്യാൻ ഒക്കുന്നതെന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ചെയ്യാനൊക്കാം, നമുക്ക് ഈ ഹോർമോൺ ഇഞ്ചക്ഷൻ എടുക്കാം. എന്നാലും ഒരു പൂർണ്ണം ഇതിലല്ല പറയുന്നത്. അപ്പോൾ ഞങ്ങൾ വീണ്ടും ഹീമോഗ്ലോബിൻ്റെ അളവൊക്കെ അച്ഛൻ്റെ കുറഞ്ഞ് സിക്സ് പോയിൻറ്റ് സെവനിലേക്കൊക്കെ എത്തി. നോർമലി ഒരു പന്ത്രണ്ട് പതിനാറൊക്കെ വേണ്ടുന്നതാണ്. അങ്ങനെ അന്ന് അച്ഛന് ഹോർമോൺ ഇഞ്ചക്ഷൻ എടുത്തു, പിന്നെ രണ്ട് കുപ്പി ബ്ലഡ് ഇട്ടു. ഇതെല്ലാം ആ ഡോക്ടർ നമുക്ക് ഉള്ളത് കൊണ്ട് മാത്രമാണ് എത്ര പെട്ടെന്ന് ഫാസ്റ്റായിട്ട് ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് ഈ ഫാസ്റ്റായിട്ട് ആ ചികിത്സ കിട്ടി. ചികിത്സ കിട്ടി അടുത്ത ഇരുപതാമത്തെ ദിവസം കീമോ സ്റ്റാർട്ട് ചെയ്യണം, റേഡിയേഷൻ വേണം, ഇങ്ങനെ പല കാര്യങ്ങളും പറഞ്ഞിരുന്നു. അടുത്ത ഇരുപതാമത്തെ ദിവസം ഞങ്ങൾ ചെന്നു. വളരെ പ്രാർത്ഥിച്ച് കരഞ്ഞുകൊണ്ട് ഓരോ ദിവസവും അച്ഛൻ്റെ വയറ്റിൽ ഞാൻ നമ്മുടെ തൈലം വെച്ച് കുരിശു വരച്ച് വിശ്വാസം പ്രമാണം ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചു. ഇരുപതാമത്തെ ദിവസം ഞങ്ങളവിടെ ചെന്ന് നോക്കിയപ്പം ആദ്യത്തെ അച്ഛൻ്റെ റിസൾട്ട് പി എസ് ഐയുടെ റേഞ്ച് എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറാണ്. ഇരുപതാമത്തെ ദിവസം ഞങ്ങൾ വീണ്ടും ടെസ്റ്റ് ചെയ്തു. അച്ഛൻ്റെ പി എസ് ഐയുടെ റേഞ്ച് എന്ന് പറയുന്നത് വെറും ഒൻപതിലേക്ക് എത്തി. ആയിരത്തി ഒരുന്നൂറിൽ നിന്നും വെറും ഒൻപതിലേക്ക് എത്തുകയും അൻപത്തി മൂന്ന് കിലോ ആയിരുന്ന അച്ഛൻ അറുപത്തിനാല് കിലോയിലേക്ക് ഇമ്പ്രൂവ്മെൻ്റായി. മറ്റെന്ത് ആഹാരം കഴിച്ചാലും അച്ഛന് കയ്പായിരുന്നു, എന്തും കഴിക്കത്തില്ലായിരുന്നു. വളരെ ആക്റ്റീവായി. ഈ ഓരോ ദിവസവും ചിലപ്പം ബാത്റൂമിലേക്കൊക്കെ ഞാൻ പിടിച്ചു കൊണ്ടുപോയ ദിവസങ്ങൾ അച്ഛൻ്റെ കൂട്ടത്തിൽ കിടന്നുറങ്ങിയിട്ട് അച്ഛന് കാലങ്ങോട്ട് അനക്കാനൊക്കത്തില്ല, ഒരു വല്ലാത്ത ആ അവസ്ഥയിൽ നിന്നും വളരെ ആക്റ്റീവായി. വളരെ സന്തോഷം. കാരണം ഞാൻ ഒരു ഹിന്ദു ബാക്ക്ഗ്രൗണ്ടിൽ നിന്നാണ് ഞാൻ വന്നത്. അതുകൊണ്ട് എനിക്ക് ബൈബിൾ വായിക്കാനോ അല്ലെങ്കിൽ അറിയില്ലായിരുന്നു. ഇവിടെ വന്ന് കൃപാസന മാതാവിൻ്റെ അനുഗ്രഹത്താൽ എനിക്ക് ജപമാല ചൊല്ലാൻ സാധിച്ചു. ഞങ്ങളുടെ വീടിൻ്റെ അടുത്ത് ഉള്ള ഒരു പള്ളിയിൽ മാതാവിൻ്റെ അടുത്ത് പോയിരുന്ന് എന്ത് സങ്കടം ഉണ്ടെങ്കിലും വളരെ വിഷമങ്ങൾ വരുമ്പോഴും അപ്പോൾ ദൈവത്തോടിങ്ങനെ പിറുപിറുക്കും. എന്നാലും മൂന്ന് കൊല്ലമായിട്ട് എനിക്ക് സൗദി അറേബ്യയിലേക്ക് തിരിച്ചു പോകാൻ പറ്റില്ല. കാര്യം ഫിനാൻഷ്യലി നമ്മൾ വളരെ പെട്ടെന്നാണ് നമ്മുടെ ആ ഫ്ലോ അങ്ങ് നഷ്ടപ്പെട്ട് എല്ലാം ബ്രേക്കായി. അപ്പോൾ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രവൃത്തികളും അങ്ങ് നിലച്ചുപോയി. എല്ലാവരും എത്രത്തോളം സ്നേഹം ഉണ്ടായിരുന്നവരെല്ലാവരും നമ്മളെ എല്ലാ കാര്യങ്ങളിൽ നിന്നും അകറ്റി. അപ്പോഴെല്ലാം പോയി മാതാവിൻ്റെ അടുത്തൊക്കെ പോയി കരഞ്ഞ് പ്രാർത്ഥിക്കും. അങ്ങനെ ജപമാല ചൊല്ലാൻ നന്നായി പഠിച്ചു, വിശ്വാസപ്രമാണം കാണാതെ അറിഞ്ഞു. ഇങ്ങനെ ഇതെല്ലാമായി ജീവിതത്തിലെ നല്ല അന്തരീക്ഷത്തിലേക്ക് ഈ അച്ഛൻ്റെ മാറ്റം വന്നു. അതിനുശേഷം ഞാനിവിടെ വീണ്ടും വന്നു, കൃപാസനത്തിലെത്തി. എനിക്ക് അച്ഛനെ കാണാനുള്ള ഭാഗ്യം കിട്ടി. അച്ഛനെ കാണാനുള്ള ഭാഗ്യം കിട്ടി. അവിടെ വിഷയം വെച്ചത് എൻ്റെ വിദേശ യാത്ര മുടങ്ങി കിടക്കുവാണ് അച്ഛാ. അപ്പോൾ അച്ഛൻ പറഞ്ഞു, പൊന്നുമോനെ നീ ഒത്തിരി വിഷമിക്കുന്നുണ്ടടാ, മാതാവ് നിന്നെ പടിപടിയായിട്ട് ഉയർത്തുമെന്ന് പറഞ്ഞു. എൻ്റെ തലേ കൈവച്ച് പ്രാർത്ഥിച്ച് ആ ഞാൻ ഇവിടുന്ന് പോയി. മൂന്നാമത്തെ ദിവസം എൻ്റെ വിസ അവിടെ അപ്രൂവായി. എൻ്റെ വിസ അവിടെ അപ്രൂവായെന്ന് പറഞ്ഞാൽ പല പ്രാവശ്യവും പല പ്രാവശ്യവും കാരണം ഇങ്ങനെ ഈ കൈക്കൂലി മേടിച്ചതിൻ്റെ പേരിൽ ഇങ്ങനെ സ്പോൺസറിൻ്റെ ആ ഇഷ്യൂ ഉള്ളത് കൊണ്ട് പലപ്പോഴും അപ്ലൈ ചെയ്യുമ്പം അവിടെ എൻ്റെ ഇത് റിജക്റ്റ് ആവുമായിരുന്നു. മാതാവിൻ്റെ അനുഗ്രഹത്താൽ വിസ അപ്രൂവായി, വിസ വന്നു. മെനഞ്ഞാന്നായിരുന്നു, അതായത് മൺഡേ മെഡിക്കലെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ വിസ സ്റ്റാമ്പിങ്ങിൻ്റെ പ്രോസസ്സിലേക്ക് കൊടുത്തിരിക്കുന്നു. ഇത്രയും നല്ലൊരു അനുഗ്രഹം തന്ന് സന്തോഷത്തോടെ ഈ സന്നിധിയിൽ വീണ്ടും നിൽക്കാൻ ദൈവം തമ്പുരാൻ എനിക്ക് തന്ന അനുഗ്രഹത്തെ ഓർത്ത് നന്ദി പറയുന്നു. അച്ഛൻ ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. അച്ഛൻ നോർമലാണ്. ഡോക്ടേഴ്സ് എല്ലാം, കാരണം ഡോക്ടർ പറഞ്ഞു ഇനി ധൈര്യമായിട്ട് ഇനി നാല് റേഡിയേഷനൊന്നും വേണ്ട, റേഡിയേഷൻ വേണമെന്ന് പറഞ്ഞതെല്ലാം മാറി, കീമോ ഇനി വെറും നാലെണ്ണം കൂടെ ചെയ്താൽ മതി. ആരോഗ്യം പരിപൂർണമായും തിരിച്ചു വന്നു. അച്ഛന് ആ നാല് കീമോ കൂടെ ചെയ്ത് കഴിഞ്ഞാൽ പഴയ എങ്ങനെയായിരുന്നു ആക്ടിവിറ്റീസിലെല്ലാം അച്ഛന് ചെയ്യാം. ജീ നേരത്തെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉടമ്പടിക്ക് മുമ്പ് എൻ്റെ ഒരു ജീവിതം അറിയാമല്ലോ. കാര്യം ഗൾഫ് ലൈഫ്, അവിടെ നിന്ന് വരുമ്പം വെക്കേഷൻ വരുമ്പം കൂട്ടുകാരുടെ കൂട്ടത്തിൽ കൂടുതൽ ഇങ്ങനെ കറക്ക്, അങ്ങനെയൊക്കെയുള്ളൊരു ലൈഫ് സ്റ്റൈലായിരുന്നു. ദൈവമാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം രാപകൽ വ്യത്യാസമായിട്ട് ജീവിതത്തിൽ എല്ലാ ദിവസവും അഞ്ചരയ്ക്ക് എണീറ്റിരുന്ന് പ്രാർത്ഥിക്കുവാനും, അതും എനിക്ക് മാത്രമല്ല എൻ്റെ കുഞ്ഞുങ്ങളും വൈഫും, മോളാണ് ഏറ്റവും കൂടുതൽ, ഒമ്പത് വയസ്സുകാരിക്ക് ഭയങ്കര ആഗ്രഹം. അവിടെ വൈഫും ഇവിടെ വന്നിട്ടുണ്ട്, ഇന്ന് വന്നിട്ടില്ല, ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു. വളരെ ഒത്തിരി സങ്കടങ്ങൾ മാറ്റിത്തന്ന ദൈവമാതാവിന് കോടാനുകോടി നന്ദി.
ഉടമ്പടി വഴി ലഭിക്കുന്ന ദൈവ സാന്നിധ്യം നമ്മെ എല്ലാറ്റിൽ നിന്നും വ്യത്യസ്തരാക്കും. തിരുവചനം പറയുന്നു, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി, കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും. പുറപ്പാടിൻ്റെ പുസ്തകം പതിനാലാം അധ്യായം പതിനാലാം തിരുവചനമാണ്. താനൊരു അക്രൈസ്തവനായ മകനാണെന്നും ഉടമ്പടി തന്നെ എങ്ങനെ രാപകല വ്യത്യാസ വ്യത്യസ്തതയുള്ള ഒരു വ്യക്തിയാക്കി മാറ്റി, അത് ഞാൻ മാത്രമല്ല, എൻ്റെ കുടുംബം, എൻ്റെ മക്കൾ എല്ലാവരും എങ്ങനെയാണ് ഉടമ്പടി വഴി മറ്റു വേറൊരു ജീവിത രീതിയിലേക്ക് മാറിയത്. പ്രാർത്ഥിക്കുവാനായിട്ട് സമയമെടുക്കുന്നു. ബൈബിള് ഞാൻ വായിച്ചിട്ടില്ല, എന്നാലും ഞാൻ ബൈബിള് വായിക്കാൻ തുടങ്ങി, ബൈബിള് വായിക്കുന്നു. അതുപോലെ ജപമാല, എത്ര ജപമാല പ്രാർത്ഥിക്കാമോ അത്രയും ജപമാല പ്രാർത്ഥിക്കുന്നു. ഇതൊക്കെ ഈ മകൻ പറയുമ്പോൾ തീർച്ചയായും ഇവിടെ പ്രവർത്തിക്കുന്ന പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥ ശക്തി തന്നെയാണ് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കുക. തൻ്റെ പപ്പയു അച്ഛൻ്റെ രോഗസൗഖ്യവും, അതായത് അതിൽ നിന്ന് എത്ര തീവ്രതയേറിയതായിരുന്നു പ്രോസ്ട്രേറ്റ് ക്യാൻസർ എന്നുള്ള രീതിയിൽ അത് ഫൈൻഡ് ഔട്ട് ചെയ്തതിന് ശേഷം, ഡയഗ്നോസ് ചെയ്തതിന് ശേഷം പിന്നീട് എങ്ങനെയാണ് ആയിരത്തി ഒരുന്നൂറൊക്കെ ആയിരുന്ന പി എസ് എ പിന്നീട് എങ്ങനെയാണ് ഒൻപതിലേക്ക് എത്തുകയും അതുപോലെ അൻപത്തിമൂന്ന് കെ ജിയിൽ നിന്ന് അറുപത്തഞ്ചിലേക്കൊക്കെ അച്ഛൻ്റെ തൂക്കം വർദ്ധിക്കുകയും ഒക്കെ ചെയ്യുന്നത്. പിന്നീട് ഡോക്ടേഴ്സൊക്കെ ഇത് ഫാസ്റ്റ് റിക്കവറിയാണ് എന്നുള്ള രീതിയിൽ ആണോ, അങ്ങനെയാണോ പറഞ്ഞത്? അപ്പോൾ ആ ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ വന്നത് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുക. അതിന് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുമായിരുന്നു എന്ന് നാം കേട്ടു. വിശ്വാസ പ്രമാണം ചൊല്ലി ഉടമ്പടി തൈലം അച്ഛൻ്റെ ശരീരത്തിൽ പുരട്ടുമായിരുന്നു, നെറ്റിയിൽ കുരിശ് വരച്ചു കൊടുക്കുമായിരുന്നു. ഇതൊക്കെ ഈ ഉടമ്പടി എടുത്തതിന് ശേഷമാണ് ഇങ്ങനെയൊക്കെയുള്ള ഒരു വിശ് ബോധ്യങ്ങളിലേക്കും ഒരു വിശ്വാസത്തിലേക്കുമൊക്കെ ഈ മകൻ കടന്നു വരുന്നത് എന്നുള്ളതാണ് നാം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. അതുകൊണ്ട് ഉടമ്പടി നാം ഉടമ്പടി എടുക്കുമ്പോൾ ഏതവസ്ഥയിലാണോ അതിൽ നിന്നൊക്കെ മാറി നമുക്ക് പുതിയ വ്യക്തികളാകാൻ സാധിക്കും. അതുകൊണ്ടാണ് ഒരു പുതിയ ഹൃദയം നിങ്ങൾക്ക് ഞാൻ നൽകും, ഒരു പുതു ചൈതന്യം നിങ്ങളിൽ ഞാൻ നിക്ഷേപിക്കുമെന്ന് എസക്കിയേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നാം വായിക്കുന്നത്. അങ്ങനെ തൻ്റെ വിദേശ ജോലി അതിനും തടസ്സങ്ങളായിരുന്നു. മൂന്ന് വർഷമായിട്ട് വിദേശത്തേക്ക് പോകുവാനായിട്ട് തടസ്സമായി നിന്ന കാര്യങ്ങൾ എന്താണെന്ന് നാം കേട്ടു. ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കണ്ട് അച്ഛൻ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് നാ മൂന്നാമത്തെ ദിവസം അല്ലേ, മൂന്നാമത്തെ ദിവസം പിന്നീട് വിസ അപ്രൂവലായി എന്നാണ് നാം കേൾക്കുക. പല പ്രാവശ്യവും റിജക്ഷൻ ആയിരുന്നതാണ്, വിസ അപ്രൂവലാകുന്നു. ഇപ്പോൾ ഇനി രണ്ടാഴ്ചയ്ക്കുള്ളിൽ പോകുന്നതിനുള്ള കാര്യങ്ങളെല്ലാം റെഡിയാകും. മെഡിക്കലൊക്കെ വളരെ നല്ല രീതിയിൽ അതിൻ്റെ സർട്ടിഫിക്കറ്റൊക്കെ കിട്ടി. ഇതൊക്കെയാണ് നാം കേൾക്കുന്നത്. നമുക്ക് ഈ കുടുംബത്തിലേക്ക് ദൈവം ചൊരിഞ്ഞ എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.